റിസൾട്ട് ഇന്ന് ഒരുപാട് പേർ കരയുന്നു, ഒരുപാട് പേർ സന്തോഷിക്കുന്നു. കേരളം ആര് തൂക്കും എന്നുള്ളത് നിമിഷങ്ങൾക്കുള്ളിൽ അറിയാൻ പറ്റുന്ന വാർത്ത. നിമിഷങ്ങൾക്കുള്ളിൽ അറിയാം കേരളം ഇടതുപക്ഷമോ അതോ കൈ വലതുപക്ഷമോ ആര് തൂക്കുമെന്നുള്ളത്. എന്ത്
എന്താ ലൈവാണോ?
ലൈവ് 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 കേറുവോ?
നടക്കട്ടെ, എങ്ങനെ നടക്കട്ടെ, അറിയാൻ പാടില്ല, എണ്ണിക്കൊണ്ടിരിക്കുവല്ലേ.
ഇടതുപക്ഷം പിടിക്കുവോ? എണ്ണിക്കൊണ്ടിരിക്കുവാണ്. Just wait and see. ഏതാണ്ട് ഒരു അരമണിക്കൂർ ആ അരമണിക്കൂറിനുള്ളിൽ അറിയാൻ പറ്റും. നമ്മളിപ്പോൾ ആലപ്പുഴ സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അവിടെയാണ് റിസൾട്ടിൻ്റെ റിസൾട്ട് അറിയുന്നത്. ആരൊക്കെയാണ് ഇന്ന് കരയുന്നത്, ആരൊക്കെയാണ് ഇന്ന് സന്തോഷം കൊണ്ട് പുളകം കൊള്ളുന്നത്. അത് നമുക്ക് ഒരു ഏതാണ്ട് ഇപ്പം മണി ഒമ്പത് കാലായി, പത്ത് മണി പത്തേ കാലിനുള്ളിൽ അറിയാൻ പറ്റും കറക്റ്റ് വിവരണം. ഇപ്പം എല്ലാ പാർട്ടിക്കാരും ഇന്ന് തടിച്ചുകൂടിയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് കുറച്ചധികം ലൈവ് കട്ടാക്കാണ്. ഇനിയിപ്പം റിസൾട്ട് വരാൻ കുറച്ച് വൈകുമെന്നാണ് തോന്നുന്നത്. അപ്പം കുറച്ച് കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഒരു ലൈവ് നോക്കാം. Okay, bye.